ഒന്ന് ഖുർആൻ രണ്ടുതവണ എഴുതപ്പെട്ടു. ആദ്യത്തേത് വൈരുദ്ധ്യങ്ങൾ കാരണം കത്തിച്ചുകളയേണ്ടി വന്നു. അത് ഈ ഖുർആനിനേക്കാൾ മോശമായിരുന്നു. സഹീഹ് അൽ ബുഖാരി നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് വായിക്കുക.
ശാമിലെയും ഇറാഖിലെയും ജനങ്ങൾ അർമീനിയയെയും അദർബിജാനെയും കീഴടക്കാൻ യുദ്ധം ചെയ്ത സമയത്ത് ഹുദൈഫ ബിൻ അൽയമാൻ ഉസ്മാന്റെ അടുക്കൽ വന്നു. ഖുർആൻ പാരായണത്തിലെ അവരുടെ ശാമിലെയും ഇറാഖിലെയും ജനങ്ങളുടെ വ്യത്യാസങ്ങൾ ഹുദൈഫ ഭയപ്പെട്ടു. അതിനാൽ അദ്ദേഹം ഉസ്മാനോട് പറഞ്ഞു, "ഓ വിശ്വാസികളുടെ നേതാവേ! മുമ്പ് ജൂതന്മാരും ക്രിസ്ത്യാനികളും ഖുർആനിന്റെ കാര്യത്തിൽ ഭിന്നത പുലർത്തിയതുപോലെ ഇവർ ചെയ്യുന്നതിന് മുമ്പ് ഈ ജനതയെ രക്ഷിക്കൂ." അപ്പോൾ ഉസ്മാൻ ഹഫ്സയ്ക്ക് ഒരു സന്ദേശം അയച്ചു, "ഖുർആനിന്റെ കൈയെഴുത്തുപ്രതികൾ ഞങ്ങൾക്ക് അയച്ചുതരൂ, ഞങ്ങൾ ഖുർആനിന്റെ പൂർണ്ണമായ പകർപ്പുകൾ സമാഹരിച്ചിട്ട് കൈയെഴുത്തുപ്രതികൾ നിങ്ങൾക്ക് തിരികെ നൽകാം." ഹഫ്സ അത് ഉസ്മാന് അയച്ചു. ഉസ്മാൻ പിന്നീട് Zaid bin Thabit, Abdullah bin Azzubair, Sayyid bin Al-As, Abdurrahman bin Harith bin Hisham എന്നിവരോട് കൈയെഴുത്തുപ്രതികൾ പൂർണ്ണമായ പകർപ്പുകളായി മാറ്റിയെഴുതാൻ ഉത്തരവിട്ടു. ഉസ്മാൻ മൂന്ന് ഖുറൈശി പുരുഷന്മാരോട് പറഞ്ഞു, "ഖുർആനിലെ ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ സൈദ് ബിൻ സാബിദിനോട് വിയോജിക്കുന്നുവെങ്കിൽ അത് ഖുറൈശികളുടെ ഭാഷയിൽ എഴുതുക. ഖുർആൻ അവരുടെ ഭാഷയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്." അവർ അങ്ങനെ ചെയ്തു. അവർ ധാരാളം പകർപ്പുകൾ എഴുതിയ ശേഷം ഉസ്മാൻ യഥാർത്ഥ കൈയെഴുത്തുപ്രതികൾ ഹഫ്സയ്ക്ക് തിരികെ നൽകി. ഉസ്മാൻ അവർ പകർത്തിയതിന്റെ ഒരു പകർപ്പ് എല്ലാ മുസ്ലിം പ്രവിശ്യകളിലേക്കും അയച്ചു. കൂടാതെ മറ്റ് എല്ലാ ഖുർആൻ വസ്തുക്കളും, അവ ഭാഗികമായ കൈയെഴുത്തുപ്രതികളായാലും മുഴുവൻ പകർപ്പുകളായാലും, കത്തിച്ചുകളയാൻ ഉത്തരവിട്ടു.
രണ്ട് ഖുർആനിന്റെ വലിയൊരു ഭാഗം നഷ്ടപ്പെട്ടു. അത് മനപാഠമാക്കിയ ആളുകൾ യുദ്ധത്തിൽ മരിച്ചു.
സഹീഹ് അൽ ബുഖാരി ഏഴായിരത്തി നൂറ്റി തൊണ്ണൂറ്റിയൊന്ന്, സുയൂതി, അൽ ഇത്ഖാൻ ഫീ ഉലൂം അൽ ഖുർആൻ, പേജ് അഞ്ഞൂറ്റി ഇരുപത്തിനാല് വായിക്കുക. അൽയമാമ യുദ്ധത്തിൽ ഉമർ റ കൂടെ ഇരിക്കുമ്പോൾ അബൂബക്കർ റ എന്നെ വിളിച്ചു വരുത്തി. അബൂബക്കർ എന്നോട് പറഞ്ഞു, ഉമർ എന്റെ അടുക്കൽ വന്നു പറഞ്ഞു, അൽയമാമ യുദ്ധ ദിവസം വിശുദ്ധ ഖുർആനിലെ ധാരാളം ഖാരികൾ കൊല്ലപ്പെട്ടു. ഖുർആനിലെ ഖാരികളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മറ്റ് യുദ്ധക്കളങ്ങളിൽ വർദ്ധിച്ചേക്കാമെന്നും അതുവഴി ഖുർആനിന്റെ വലിയൊരു ഭാഗം നഷ്ടപ്പെട്ടേക്കാമെന്നും ഞാൻ ഭയപ്പെടുന്നു. അതിനാൽ നിങ്ങൾ, അബൂബക്കർ, ഖുർആൻ ശേഖരിക്കുന്നത് ഉചിതമാണെന്ന് ഞാൻ കരുതുന്നു. ഞാൻ ചോദിച്ചു, അല്ലാഹുവിന്റെ ദൂതൻ ചെയ്യാത്ത ഒരു കാര്യം ചെയ്യാൻ എനിക്ക് എങ്ങനെ ധൈര്യമുണ്ട്? ഉമർ പറഞ്ഞു, അല്ലാഹുവാണ്, അത് ഉപകാരപ്രദമായ ഒന്നാണ്. ഉമറിന്റെ മനസ്സ് തുറന്നതിന് അല്ലാഹു എന്റെ മനസ്സ് തുറക്കുന്നതുവരെ ഉമർ അതിനായി എന്നെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു.
ആ കാര്യത്തിൽ എനിക്കും ഉമറിന്റെ മനസ്സ് തുറന്ന അതേ അഭിപ്രായമായിരുന്നു. അബൂബക്കർ എന്നോട് പറഞ്ഞു, സയ്യിദ്, നീ ഒരു ബുദ്ധിമാനായ ചെറുപ്പക്കാരനാണ്. ഞങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് യാതൊരു സംശയവുമില്ല. നീ അല്ലാഹുവിന്റെ ദൂതൻ വേണ്ടി ദിവ്യ പ്രചോദനം എഴുതിയിരുന്നു. അതിനാൽ നീ ഖുർആനിന്റെ ഭാഗിക ലിപികൾ അന്വേഷിച്ച് ഒരു പുസ്തകത്തിൽ ശേഖരിക്കണം. സയ്യിദ് തുടർന്നു പറഞ്ഞു, അല്ലാഹുവാണ് സത്യം. പർവ്വതങ്ങൾക്കിടയിലുള്ള ഒരു പർവ്വതം ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റാൻ അബൂബക്കർ എന്നോട് കൽപ്പിച്ചിരുന്നെങ്കിൽ ഖുർആൻ ശേഖരിക്കാൻ എന്നോട് കൽപ്പിക്കുന്നതിനേക്കാൾ ഭാരമുള്ളതായിരിക്കില്ല അത്. അപ്പോൾ ഞാൻ ഉമറിനോടും അബൂബക്കറിനോടും പറഞ്ഞു, അല്ലാഹുവിന്റെ ദൂതൻ ചെയ്യാത്ത ഒരു കാര്യം നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ കഴിയും? അബൂബക്കർ പറഞ്ഞു, അല്ലാഹുവാണ് സത്യം, അത് പ്രയോജനകരമാണ്. സയ്യിദ് കൂട്ടിച്ചേർത്തു, അങ്ങനെ അല്ലാഹു അബൂബക്കറിന്റെയും ഉമറിന്റെയും നെഞ്ചുകൾ തുറന്നതിന് എന്റെ നെഞ്ച് തുറക്കുന്നതുവരെ അദ്ദേഹം അബൂബക്കർ അതിനായി എന്നെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ആ കാര്യത്തിൽ എനിക്കും അവരുടെ അതേ അഭിപ്രായമായിരുന്നു.
എഡി അറുന്നൂറ്റി ഒൻപതിനും അറുന്നൂറ്റി മുപ്പത്തിരണ്ടിനും ഇടയിൽ മാലാഖ് പ്രവാചകനായ ഉമ്മുൽ കിതാബിൽ നിന്ന് പ്രവാചകൻ മുഹമ്മദ് നബിയിലേക്ക് എന്താണ് വന്നതെന്ന് കൃത്യമായി കാണാൻ സീൻ രണ്ട് ക്ലിക്ക് ചെയ്യുക.